മുംബൈയിലൊരു സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഡ്രസ് കോഡുമായി ബന്ധപ്പെട്ടൊരു ഉത്തരവ് വന്നു. നമുക്കതിന്റെ ന്യൂസ് ഒന്ന് നോക്കാം.
പ്രശസ്തമായ മുംബൈ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഡ്രസ് കോഡ് നിർബന്ധമാക്കി. ശരീരഭാഗം പുറത്തു കാണിക്കുന്ന വസ്ത്രങ്ങൾക്കും കീറിയ ജീൻസിനും സ്കേർട്ടിനും ക്ഷേത്രത്തിൽ വിലക്ക്. പുതിയ ഡ്രസ് കോഡ് പാലിക്കാത്തവരെ അടുത്ത ആഴ്ച മുതൽ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കില്ല. ജെയ്സൺ മണിയങ്ങാട് ചേരുന്നുണ്ട്. ജെയ്സൺ, ഏത് സാഹചര്യത്തിലാണ് ഈ ഡ്രസ് കോഡ് നിർബന്ധമാക്കുന്നത്? ഡ്രസ് കോഡ് എങ്ങനെ?
രേഷ്മ, മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് സിദ്ധിവിനായക ക്ഷേത്രം. നിലവിൽ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ അത്തരത്തിലുള്ള ഡ്രസ് കോഡുകളൊന്നുമില്ല. ആർക്കും എങ്ങനെയും പ്രവേശിക്കാം എന്ന ഇതായിരുന്നു. പക്ഷെ അതിനെ ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്. കാരണം പലപ്പോഴും അവിടെ ദർശനത്തിനെത്തുന്ന പല ആളുകളും ഡ്രസ് കോഡിൽ വലിയ ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഇത്തരത്തിൽ.
അമ്പലമായാലും പള്ളിയായാലും വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോയാൽ മതി. പോകുന്നുണ്ടെങ്കിൽ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട വസ്ത്രങ്ങൾ ധരിക്കുക. നമുക്ക് ബാക്കി കൂടി കാണാം.
ശരീരഭാഗം പുറത്തു കാണിക്കുന്നതോ കീറിയ വസ്ത്രങ്ങൾ, കീറിയ ജീൻസ്, സ്കർട്ട്സ് എന്നിവ ക്ഷേത്രത്തിൽ നിന്ന് പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. അത് പാലിക്കാത്തവർക്കെതിരെ നടപടിയെടുക്കും. ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ച വരെ സമയം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ അതിനുശേഷം ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഡ്രസ് കോഡുകൾ കൃത്യമായി പാലിക്കാതെ വരുന്നവരെ പ്രവേശിപ്പിക്കില്ല എന്നാണ് ക്ഷേത്രം ട്രസ്റ്റ് ഇതിനോടകം അറിയിച്ചിട്ടുള്ളത്. രേഷ്മ.
അമ്പലവും പള്ളിയും എന്നെല്ലാം പറഞ്ഞാൽ പാവപ്പെട്ട എല്ലാ പ്രതീക്ഷയും അവസാനിച്ചിട്ടാകുമ്പോൾ അവസാനത്തെ കച്ചിത്തുരുമ്പാണ്. ഓനെ നിങ്ങൾ അവരുടെ വെറുതെ വിട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റീൽസ് ചെയ്യാനും നിങ്ങളെ വസ്ത്രസാധനത്തിനുള്ള പുറത്തെ സ്ഥലം ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ പറ്റി എന്ത് വേണമെങ്കിൽ കളിച്ചോ. ആ പാവപ്പെട്ടവൻ അവിടെ പ്രാർത്ഥിക്കാമെന്ന് വെറുതെ വിട് പ്ലീസ്.